ഹലോ വീവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന നല്ലൊരു പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ പുളിങ്കറി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അതിലെല്ലാ കഷ്ണങ്ങളും ഇടാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പുളിങ്കറി ഉണ്ടാക്കാനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് തുവരപ്പരിപ്പ് 2 കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 വിസിൽ വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ഒരു 3 വിസിൽ വന്ന് നമുക്കിനി ഈ തുവരപ്പരിപ്പ് വെന്തോന്നൊന്ന് നോക്കാം. പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ പുളിങ്കറി വെക്കുമ്പോൾ നമ്മളെല്ലാ കഷ്ണവും ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കഷ്ണങ്ങളെല്ലാം ചേർക്കാം. അപ്പോൾ നമ്മൾ ഓരോന്ന് വെച്ചിട്ട് ബാക്കിയല്ലേ എല്ലാ കഷ്ണവും ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ഒരു മത്തങ്ങയുടെ ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ കുമ്പളങ്ങയുടെ ഒരു കഷ്ണം, പിന്നെ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, കയ്പ്പയ്ക്കയുടെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു രണ്ട് വെണ്ടയ്ക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക എണ്ണയിൽ ഒന്ന് അടുപ്പത്ത് എണ്ണയിൽ വഴറ്റിയെടുത്താണ്. ഇല്ലെങ്കിൽ നമ്മൾ പുളി ഒഴിച്ചതിന് ശേഷം ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇപ്പോൾ ഇത് എണ്ണയിൽ വഴറ്റിയെടുത്താകൊണ്ട് ഈ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഇടുകയാണ്. അപ്പം ഇനി നമുക്ക് ഈ പരിപ്പിലേക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. എന്താ മത്തങ്ങ, കയ്പ്പയ്ക്കയുടെ ചെറിയൊരു കഷ്ണം, പിന്നെ ഒരു ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, കുമ്പളങ്ങയുടെ ചെറിയൊരു കഷ്ണം. ഇനി അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക വറുത്തതല്ലേ, അത് കാരണം നമുക്കിത് ഈ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ വറുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പുളി ഒഴിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പം നമുക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്നൊന്ന് നോക്കാം.
കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. പുളി ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ലൊരു കറിയാണ് കേട്ടോ നമ്മുടെ ഈ പുളിങ്കറി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ബാക്കി വരുമ്പോൾ എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ട് നമുക്ക് ഇതേമാതിരി കറി ഉണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഞാൻ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്, പുളിയെല്ലാം ശരിയാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. നമ്മുടെ ഈ കറിയിലേക്ക് വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ കാൽ സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്, ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന നമ്മുടെ പുളിങ്കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.